ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോരും മുൻപയുടെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന ഹോസ്പിറ്റലിലാണ്. കുത്തേറ്റിട്ട് അവൾ തന്നെ സ്വയം കത്രിക എടുത്തിട്ട് ഹരിയുടെയും രോഹിത്തിന്റെയും കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കത്രിക എടുത്ത് കുത്തി അവളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. തലനാരിഴയ്ക്കാണ് അവൾ രക്ഷപ്പെട്ടത്. എന്തായാലും പോലീസ് വന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്ന മറുപടി, അവരെ രണ്ടുപേരെയും രക്ഷപ്പെടുത്തിക്കൊണ്ട് അവൾ സ്വയം കസേരയിൽ തന്റെ കയ്യിൽ കത്രികയുമായി ഇരിക്കുമ്പോൾ കസാര മറിഞ്ഞ് വയറ്റിൽ കത്രിക കുത്തിക്കൊണ്ട് എന്ന നുണ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതിനെതിരെ ചില സംശയങ്ങളൊക്കെ നമ്മുടെ കൃഷ്ണയ്ക്കൊക്കെയുണ്ട്. കൃഷ്ണയും ബബിതയും നേരെ രോഹിത്തിന്റെ റൂമിലേക്ക് പോവുകയും രോഹിത്തിന്റെ റൂമിൽ അവിടെ നന്നായി ഒന്ന് പരിശോധിക്കുകയും രോഹിത്തിന്റെ റൂമിലിരുന്ന കത്രിക തന്നെയാണ് അലീനയുടെ വയറ്റിൽ കുത്തിക്കൊണ്ടത് എന്ന കാര്യവും അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും രോഹിത് വരുമ്പോൾ രോഹിത്തിനെ രണ്ട് പെങ്ങന്മാരും ചേർന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. അവൻ കിടന്ന് ഉരുളുകയാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല, ചിലപ്പോൾ എന്റെ റൂമിൽ കയറി അവൾ കത്രിക എടുത്തതായിരിക്കും, അല്ലാതെ എനിക്കൊന്നും അറിയില്ല എന്നുള്ള മട്ടിലൊക്കെ സംസാരിക്കുകയാണ്. എന്തായാലും ബാലചന്ദ്രൻ അവിടെ അങ്ങനെ കാത്തിരിക്കുമ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട്, അങ്കിള് പൊക്കോ, രാത്രിയായില്ലേ, ഞാൻ ഇരുന്നോളാം ഇവിടെ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രനെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. എന്തായാലും നമ്മുടെ രോഹിത്തിനെ സഹിക്കാൻ പറ്റുന്നില്ല. രോഹിത്തിന് ആകെ വെപ്രാളവും കാര്യങ്ങളാകുന്നുണ്ട്. ഹരിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്നെ ഇവിടെ സംശയമുണ്ട് എന്ന് പറയുമ്പോൾ നീ പതറാതെ നിന്നാൽ മതി, നിനക്ക് കുഴപ്പമൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഹരി അങ്ങനെ അവനെ സമാധാനിപ്പിച്ച് വിടുന്നുണ്ട്. എന്തായാലും നമ്മുടെ മനുവിന് നല്ല സംശയമുണ്ട്. മനു ആണെങ്കിൽ ആ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, അല്ല അങ്ങനെ കസേരയിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചതവ് അല്ലെങ്കിൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും ഒരു പൊട്ടലോ എന്തെങ്കിലും കാണേണ്ടതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതിലെനിക്കും സംശയമുണ്ട്, പക്ഷെ അതൊന്നും തന്നെ ആ കുട്ടിയുടെ ശരീരത്തിൽ അങ്ങനെയൊന്നും കാണാനില്ല. തന്നെയല്ല ഞങ്ങൾ അനസ്തേഷ്യ കൊടുത്ത് ഓപ്പറേഷൻ കഴിഞ്ഞുവെങ്കിലും ആ ഒരു മയക്കത്തിൽ നിന്നും ആ കുട്ടി ഇതുവരെയും റിക്കവർ ആയിട്ടില്ല. ഇപ്പോഴും ഇടയ്ക്ക് ഉറക്കത്തിലേക്ക് തന്നെ പോകുന്നൊരു ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആ കുട്ടി ഉറക്ക ഗുളിക ഉപയോഗിച്ചിരിക്കണം, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കണം. ഇതിലെന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന് ആ ഡോക്ടർ പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ഒരിക്കലും അലീന മയക്കുമരുന്ന് എന്താന്ന് പോലും കണ്ടിട്ടില്ല. തന്നെയല്ല ഈ ഉറക്ക ഗുളിക എന്തായാലും അലീന ഉപയോഗിക്കുന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ അറിയില്ല എന്താ എനിക്ക് അറിയില്ല എന്താ പറ്റിയതെന്നും പറഞ്ഞ് ഡോക്ടർ നാളെ രാവിലെ വരാമെന്നും പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്നും പോകുന്നുണ്ട്. എന്തായാലും അലീനയ്ക്ക് കൂട്ടിരിക്കുകയാണ് മനു ഹോസ്പിറ്റലിൽ. നാളെ ലീവാക്കുകയും ചെയ്യുന്നുണ്ട് ജോലിയിൽ. അതിനുശേഷം നമ്മുടെ അലീനയെ നേരിട്ട് ചെന്ന് കാണുകയാണ്. ബോധം തെളിയുന്ന അലീനയോട് മനു ചോദിക്കുന്നുണ്ട്, എന്തിനാ അലീന നീ നുണ പറയുന്നത്? സത്യം പറ, എന്താണ് അവിടെ നടന്നത്? എനിക്ക് നീ തന്നെ എനിക്കത് പറഞ്ഞു തരണം. നീ ആരെയാണ് ഈ സംരക്ഷിക്കാൻ നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് അലീനയുടെ മനസ്സ് തുറക്കുകയാണ് നമ്മുടെ മനു. അങ്ങനെ മനു ചോദിക്കുമ്പോൾ അലീന എല്ലാ സത്യങ്ങളും തുറന്ന് പറയുന്നുണ്ട്. അവർ തന്നെ ജ്യൂസിൽ പൊടി മയക്കും മരുന്ന് തന്ന് തനിക്ക് കുടിക്കാൻ തന്നതും അതുപോലെ തന്നെ അതിനുശേഷം തനിക്ക് ഉറക്കം വരും, അവർ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ തൻ്റെ കയ്യിൽ കിട്ടിയ കത്രി കൊണ്ട് തൻ്റെ ജീവൻ ആ സമയം അവരെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ താൻ സ്വയം കുത്തിയതാണെന്ന സത്യവും അലീന അങ്ങനെ തുറന്നു പറയുകയാണ്. എന്തായാലും മനു ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ വളരെ രോക്ഷത്തോടു കൂടി തന്നെ അവിടെ നിന്നും ചാടി എഴുന്നേറ്റ് പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ സ്വന്തം അനിയൻ ഹരിയുടെ അരികിലേക്ക് തന്നെയാണ് ചെല്ലുന്നത്. അവന്റെ റൂമിൽ തന്നെ അവനെ പൂട്ടി, വാതിൽ പൂട്ടിയിട്ട് അവനെ അവിടെ വെച്ച് നല്ല ഇടി ഇടിക്കുന്നുണ്ട്. മനു ഇടിക്കുകയാണ്. എന്നിട്ട് മനു അവിടെ നിന്നും പുറത്തിറങ്ങുന്ന നേരെ പോകുന്നത് ആൻറ്റിയുടെ വീട്ടിലേക്കാണ്. ആൻറ്റിയുടെ വീട്ടിലും രോഹിത്തിനും നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്, നല്ല ഇടി ഇടിക്കുന്നുണ്ട് മനു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും കൊടുക്കേണ്ടതൊക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഇതിനിടയിൽ അങ്കിളിനോട് ഈ സത്യം മനു പറയുകയും അതുപോലെ തന്നെ ബാലേന്ദ്രനും വൈജയന്തിയുടെ മകളാണ് ഈ അലീന എന്ന സത്യം അതൊരു വല്ലാത്തൊരു ഷോക്കോട് കൂടി തന്നെയാണ് ബാലേന്ദ്രനും തിരിച്ചറിയുന്നതും. എന്തായാലും അങ്ങനെ ഒരു ഭാഗമാണ് അടുത്ത ആഴ്ചയിൽ കാണിക്കാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Okay friends, bye, thank.